ഇന്ത്യയിലെ എല്ലാ ഉപ്പ്, പഞ്ചസാര ബ്രാൻഡുകളിലും മൈക്രോപ്ലാസ്റ്റിക് അടങ്ങിയിട്ടുള്ളതായി പഠന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. വലുതും ചെറുതും പായ്ക്ക് ചെയ്തതും അല്ലാത്തതുമായ ബ്രാൻഡുകളിലെല്ലാം മൈക്രോപ്ലാസ്റ്റിക് സാന്നിധ്യമുള്ളതായി പഠന റിപ്പോർട്ടുകൾ എടുത്തുകാട്ടുന്നു. ടോക്സിക്സ് ലിങ്ക് എന്ന പരിസ്ഥിതി ഗവേഷണ സ്ഥാപനമാണ് ഇതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയത്. കല്ലുപ്പ്, കടലുപ്പ്, ടേബിൾ സാൾട്ട്, പ്രാദേശിക അസംസ്കൃത ഉപ്പ് എന്നിവയുൾപ്പെടെ 10 തരം ഉപ്പുകളും ഓൺലൈൻ വഴി വാങ്ങുന്ന 5 തരം പഞ്ചസാരയും പഠനത്തിനായി തെരഞ്ഞെടുത്തിരുന്നു. ഉപ്പിന്റെയും പഞ്ചസാരയുടെയും എല്ലാത്തരം സാമ്പിളുകളിലും മൈക്രോപ്ലാസ്റ്റിക് സാന്നിധ്യം കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. നാരുകൾ, ഉരുളകൾ, പാടകൾ തുടങ്ങി വിവിധ രൂപങ്ങളിലാണ് ഉൽപ്പന്നങ്ങളിൽ മൈക്രോപ്ലാസ്റ്റിക് സാന്നിധ്യം അടങ്ങിയിരിക്കുന്നത്. 0.1 മുതൽ 5 വരെ മില്ലിമീറ്റർ വലിപ്പത്തിൽ ഇവ കാണപ്പെടുന്നുണ്ട്. നേർത്ത നാരുകളുടെയും പാടകളുടെയും രൂപത്തിൽ അയോഡൈസ്ഡ് ഉപ്പിലാണ് ഏറ്റവും ഉയർന്ന അളവിൽ മൈക്രോപ്ലാസ്റ്റിക് സാന്നിധ്യം കണ്ടെത്തിയത്. മൈക്രോപ്ലാസ്റ്റിക്കിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ ഡേറ്റാബേസിലേക്ക് കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു ഈ പഠനത്തിന്റെ പ്രധാന ലക്ഷ്യം. മൈക്രോപ്ലാസ്റ്റിക് മൂലമുള്ള അപകടസാധ്യതകൾ കുറയ്ക്കാൻ സാങ്കേതിക ഇടപെടൽ സാധ്യമാകുന്നതിലേക്ക് ഗവേഷകരുടെ ശ്രദ്ധ ആകർഷിക്കാൻ പഠനം ലക്ഷ്യമിടുന്നതായി Toxics Link associate director Satish Sinha വ്യക്തമാക്കി. സാമ്പിളുകളിലെല്ലാം ഗണ്യമായ അളവിൽ മൈക്രോപ്ലാസ്റ്റിക് ഉണ്ടെന്ന കണ്ടെത്തൽ വളരെയധികം ആശങ്കാജനകമാണ്. ഇത് മനുഷ്യന്റെ ആരോഗ്യത്തിൽ വരുത്തുന്ന ദീർഘകാല പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അടിയന്തരവും സമഗ്രവുമായ ഗവേഷണം മുന്നോട്ടുവയ്ക്കുന്നു. അയോഡൈസ്ഡ് ഉപ്പിൽ ഒരു കിലോഗ്രാമിന് 89.15 കഷണങ്ങളെന്ന തോതിലാണ് മൈക്രോപ്ലാസ്റ്റിക് സാന്നിധ്യം അടങ്ങിയിരിക്കുന്നത്. കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇതാണ്. മൈക്രോപ്ലാസ്റ്റിക് ഏറ്റവും കുറവുള്ള ഓർഗാനിക് റോക്ക് ഉപ്പിൽ കിലോഗ്രാമിന് 6.70 കഷണങ്ങൾ എന്നതാണ് ഇതിന്റെ നിരക്ക്. പഞ്ചസാര സാമ്പിളുകളിലെ മൈക്രോപ്ലാസ്റ്റിക്കുകളുടെ സാന്ദ്രതയെന്നത് കിലോഗ്രാമിന് 11.85 മുതൽ 68.25 കഷണങ്ങൾ വരെയാണ്. നോൺ ഓർഗാനിക് പഞ്ചസാരയിലാണ് ഏറ്റവും ഉയർന്ന സാന്ദ്രതയുള്ളത്. ആരോഗ്യത്തിനും പരിസ്ഥിതിക്കും ഹാനികരമായ മൈക്രോപ്ലാസ്റ്റിക് ആഗോള ആശങ്കയുയർത്തുന്ന ഒരു വിഷയമായി കണക്കാക്കാം. ഭക്ഷണം, വെള്ളം, വായു എന്നിവയിലൂടെ മനുഷ്യശരീരത്തിൽ പ്രവേശിക്കാൻ ഇവയ്ക്ക് സാധിക്കും. ഇവ മനുഷ്യാവയവങ്ങളായ ശ്വാസകോശത്തിലും ഹൃദയത്തിലും മാത്രമല്ല, മുലപ്പാലിലും ഗർഭസ്ഥ ശിശുക്കളിലും വരെ മൈക്രോപ്ലാസ്റ്റിക് ഉണ്ടെന്ന് സമീപകാല ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ശരാശരി ഇന്ത്യക്കാരൻ പ്രതിദിനം 10.98 ഗ്രാം ഉപ്പും 10 സ്പൂണോളം പഞ്ചസാരയും ഉപയോഗിക്കുന്നുണ്ടെന്നാണ് മുൻ പഠനങ്ങളിൽ വ്യക്തമായത്. ഇത് ലോകാരോഗ്യ സംഘടന ശുപാർശ ചെയ്യുന്ന പരിധിയേക്കാൾ വളരെയധികം കൂടുതലാണ്.